ആ അച്ഛൻ നല്ല മകനായി, ആ അമ്മ നല്ല മകനായി സ്വീകരിക്കുന്നു. അത് ക്രിസ്തുവാവാം, കൃഷ്ണനാകാം, മുഹമ്മദാവാം, ബുദ്ധനാവാം, ആരുമാവാം. പ്രപഞ്ചമാകുന്ന പിതാവ് കൃഷ്ണനാവാം, ക്രിസ്തുവാവാം, മുഹമ്മദാവാം. പക്ഷേ ഒന്ന് പറയുന്നു, അവർ രചിക്കപ്പെട്ടിട്ടുള്ള കാവ്യം മാനുഷിക മൂല്യങ്ങൾക്കും യുക്തിക്കും വ്യക്തിക്കും നിരക്കാത്തതെങ്കിൽ ആയ അശുദ്ധമായിട്ടുള്ള കാവ്യങ്ങളെ അവിടെ നിന്നും അടർത്തി മാറ്റി അതിലുള്ള സത്ത എന്താണോ ആ സത്തയിൽ നിന്ന് മാത്രമേ പ്രപ ഈ പറഞ്ഞ പ്രകാരം കൃഷ്ണനെയും ക്രിസ്തുവിനെയും മുഹമ്മദ് നബിയെയും കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആയതിൽ വന്നു പോയിട്ടുള്ള അപക്വ അപക്വമായിട്ടുള്ള അർത്ഥവ്യർത്ഥങ്ങളായിട്ടുള്ള മനുഷ്യൻ്റെ യുക്തിക്കും വ്യക്തിക്കും ചേരാത്തതായിട്ടുള്ള ആരാധനകളും കർമ്മങ്ങളും കർമ്മപദ്ധതികളും ഉദ്ധരിപ്പിക്കുന്നതും ആയതിനോട് യോജിപ്പ് പുലർത്തിയിട്ടല്ല പറയുന്നത്. അല്ലാത്തതായിട്ടുള്ള എല്ലാറ്റിനും ഒരു ഉണ്മയെ മാത്രം വെച്ചുകൊണ്ട് സത്യവും സത്യവുമായി അലങ്കരിച്ചിട്ടുള്ള പ്രധാന ഘടകങ്ങളെ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ആയവരുടെ വാക്കുകളും ഉദ്ധരിച്ചു എന്നുള്ളതല്ല. ആയ പരമാർത്ഥങ്ങൾ മാത്രമേ ഉദ്ധരിക്കുന്നുള്ളൂ, അതേ പറ്റുള്ളൂ. അല്ലാത്തത് തിരുത്തേണ്ടതുണ്ട്. തിരുത്തപ്പെടേണ്ടത് എപ്പോഴും തിരുത്തപ്പെടേണ്ടതാണത്, വെച്ചുകൊണ്ടിരിക്കുവാൻ പാടില്ലാത്തതാണ്. ഒരു മനുഷ്യനും ഒരു മനുഷ്യനെ ഏതെങ്കിലും തരത്തിലുള്ളൊരു നോവ് അവനിൽ പ്രകാശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ദുഷ്ടപ്രകാശത്തിൻ്റെ ശക്തി അവനെ ഒരു മനുഷ്യനല്ലാതെയാക്കുന്ന അവസ്ഥയിലേക്ക് വരും. അത് തല്ലണമെന്നില്ല, അപ്രകാരം പരിക്കൊന്നും ഏൽപ്പിക്കാതെ തന്നെ മനസ്സുകൊണ്ട് വിഷമിപ്പിച്ചാൽ തന്നെ മതി, അവൻ പിന്നൊരു മനുഷ്യനല്ലാതായി മാറുന്നു. അവൻ അറിവില്ലാത്തവനായി ആ ദിനം അവൻ മരിക്കുന്നു. അവൻ ജനിക്കല്ല, അവൻ പിന്നെയും പിന്നെയും മരിക്കുകയാണ്. അതാണ് ഇതാ ഇതാണ് പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊണ്ടിരുന്നതും ഇത് തന്നെയാണ്.
ഞാനാകുന്നൊരു വേഷം, വേഷമാണ്. ഈ വേഷം ഒരു ഷർട്ട് അഴിക്കും അഴിച്ചു വയ്ക്കുന്നത് പോലെ ഒരു ദിനം ഈ വേഷം ഇവിടെ അഴിച്ചു വയ്ക്കും. ഇത് ഇത് മണ്ണിൽ ചേരുന്നതാണ്, അല്ലെങ്കിൽ അഗ്നിയിൽ ചേരുന്നതാണ്. മണ്ണിലും അഗ്നിയിലും വെള്ളത്തിലും ലയിക്കാത്തതായിട്ടുള്ള ഒന്നെന്നിൽ നിലകൊള്ളുന്നു. അതാണ് എന്നിൽ നിലകൊള്ളുന്ന സത്ത. ആ ശുദ്ധമായിട്ടുള്ള ശുദ്ധബോധമെന്ന് നിലകൊള്ളുന്ന ആത്മസ്വരൂപം. ഞാനില്ലെങ്കിലും ഇത് വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ആയതിന് ഒരു വേഷം വീണ്ടും ധരിച്ചുകൊണ്ടിരിക്കും. അതാണ്. ഞാൻ മുമ്പും ഉണ്ടായിട്ടുണ്ട്, ശേഷവും ഉണ്ടായിട്ടുണ്ട്, ശേഷവും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇനിയുമുണ്ടാകും, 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 എന്നുമുണ്ട്. ഉണ്ടാകുന്നില്ല എന്നാൽ ഇല്ലാതാവണമില്ല. അതാണ്. ഇതൊക്കെ പറയാൻ കുറേ വിദ്യാഭ്യാസം കൊണ്ടൊന്നും നമുക്കിതൊന്നും നേടിയെടുക്കാൻ പറ്റില്ല. നമുക്ക് ആഗ്രഹങ്ങൾ എല്ലാ വിദ്യാഭ്യാസത്തിൽ നിന്നും നമുക്കെടുക്കാൻ പറ്റുന്ന വിദ്യാഭ്യാസങ്ങൾ ഭൗതികപരമായിട്ടുള്ള വിദ്യാഭ്യാസത്തിൽ നിന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി സാധിക്കുന്നതിലെന്നാലും ജീവിതത്തിൽ നിന്ന് നമുക്കിതെല്ലാം നേടിയെടുക്കാനായിക്കൊണ്ട് സാധിക്കും, ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും. പക്ഷേ ഏത് റൂട്ടും നല്ലതായിരിക്കും. നമുക്കറിയാത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഇത് തന്നെയാണോ, ഇങ്ങനെ തന്നെയാണോ, അതോ ഇതിലും അപ്പുറത്തേക്കൊന്നുണ്ടോ ചിന്തിക്കണം. ഇതെനിക്ക് വളരാനുള്ളതാണോ, ഇതെനിക്ക് ജനിക്കാനുള്ളതാണോ, ഇതെനിക്ക് മരിക്കാനുള്ളതാണോ? ദുഷ്ടപ്രവൃത്തികളെല്ലാം ചെയ്യുന്നവയിൽ നിലകൊള്ളുന്നവരെല്ലാവരും മരിക്കുന്നു. സൽപ്രവൃത്തികൾ ചെയ്യുന്നവരെല്ലാം വീണ്ടും വീണ്ടും ജനിക്കുന്നു എന്ന് പറയുന്നു. അതാണ്. ഇതൊക്കെ ഓരോ ഭാഗങ്ങൾ നമുക്ക് കാണിച്ചു തരാം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നുന്നില്ല. നിങ്ങൾക്ക് ഇത് കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്ക് നിങ്ങൾക്കുണ്ടോ?
നമുക്ക് ഒരുപാട് നമുക്ക് ഉണ്ണാൻ വേണ്ടിയും ഉടുക്കാൻ വേണ്ടിയും പഠിക്കാൻ വേണ്ടിയും ശരീരം സൂക്ഷിക്കുവാൻ വേണ്ടി വീടും കൂടുമെല്ലാം ഉണ്ടാക്കി തന്ന അച്ഛനെ പറ്റി നിങ്ങൾ ജീവിച്ചിരിക്കുന്ന അച്ഛനായാലും മരിച്ചു പോയിട്ടുള്ള അച്ഛനായാലും എപ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കുന്നുണ്ടോ? കിട്ടുന്നതെല്ലാം വാരി വലിച്ച് തിന്നുന്നു, ഉടുക്കാനുള്ളത് വാരി വലിച്ച് കയറ്റി ഉടുക്കുന്നു, പോകുന്നു, വരുന്നു, പോകുന്നു, വരുന്നു. ഞാനെന്നുള്ള അഹംഭാവത്തോടു കൂടി അച്ഛനെ ആ അച്ഛനെ ഒന്ന് മുമ്പിലിരിക്കുന്നതെന്ന് കാണുവാനായിക്കൊണ്ട് എത്ര മക്കൾക്ക് സാധിക്കുന്നുണ്ട്? അച്ഛനെ ഒന്ന് നേരാമണ്ണം ധാർമ്മികപരമായിട്ടുള്ള മൂല്യങ്ങൾ മൂല്യങ്ങളിൽ നിന്നുകൊണ്ട് അച്ഛനെ സ്നേഹിക്കുവാനായിക്കൊണ്ട് എത്ര പേർക്കായിട്ടുണ്ട്? അച്ഛൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിലും അച്ഛൻ പോയതാണെങ്കിലും എനിക്കച്ഛനില്ല ആയതുകൊണ്ട് ഓരോ ദിനവും ഞാൻ അച്ഛനെ കുറി കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നു, അച്ഛനെക്കുറിച്ച് അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അമ്മയുണ്ട്, അമ്മയെ കുറ്റി അമ്മയെ പരി അമ്മയെ പറ്റിയും പഠിച്ചുകൊണ്ടിരിക്കുന്നു, അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇരിക്കുന്തോറും നമുക്ക് ജന്മം നൽകിയ പെറ്റമ്മ പ്രായമേറി വരുന്നതോടുകൂടി പ്രായാധിക്യം അവരെ വീണ്ടും ഒരു കുഞ്ഞായിട്ടിരിക്കുന്ന ഭാവത്തിലേക്ക് എത്തിക്കുന്നു. ചിലർ ഓർമ്മയോടുകൂടിയിരിക്കുന്നു, ചിലർക്കൊന്നും ഓർമ്മയില്ലാതെ നമ്മുടെ ചെറിയ കുഞ്ഞുനാളിലുള്ള കുട്ടികൾ പറയുന്നത് പോലെ അവർ പലതും പറയുന്നു. ആയതിൽ നിന്നുകൊണ്ട് അവർ വിതുമ്പുകയും വിങ്ങുകയും വിങ്ങിപ്പൊട്ടുകയും ചെയ്യുന്നു. ഇത് കാണുമ്പോൾ എന്ത് തോന്നുന്നു? ഇത് കേൾക്കുമ്പോൾ എന്ത് തോന്നുന്നു? ഇതെല്ലാം നമുക്ക് ദോഷമായിട്ടാണോ നമ്മൾ കേൾക്കുന്നത്, കാണുന്നത്? ബുദ്ധിമുട്ടായിട്ടല്ലേ എല്ലാവരും കാണുന്നതും കേൾക്കുന്നതും? അങ്ങനെ വാർദ്ധക്യമേറി വരുന്ന മാതാവിനെ, ഈ മാതാവ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അസൗകര്യമാണ്, അതുകൊണ്ട് കുറച്ച് പണം എവിടെങ്കിലും കൊണ്ടു കൊടുത്ത് കൊണ്ട് അങ്ങനെയുള്ളൊരാലയത്തിൽ കൊണ്ട് പെറ്റ തള്ളയെ തള്ളാം, എന്നാൽ എനിക്ക് സ്വൈര്യമായി. അവരങ്ങനെ പോട്ടെ, അമ്മ പോയിന്ന് വെക്കാം.
ഇത്തരം കൃത്യങ്ങൾ ചെയ്ത അമ്മയെ തള്ളിയത് കൊണ്ടൊരു മുക്തനായി എന്ന് മുക്തകണ്ണം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ മുക്തനല്ലാത്ത മുക്തന് എവിടുന്ന് മുക്തി കിട്ടും? അവന് പ്രായമാവുമ്പോൾ, അതാണ് അവന് പ്രായമായി വരുമ്പോൾ ഇതുപോലുള്ളൊരവസ്ഥയിലേക്ക് ആ അച്ഛനോ ആ അമ്മയോ തൻ്റെ സ്വന്തം പെറ്റമ്മയെ കൊണ്ട തള്ളിയ അവർക്കിപ്രകാരമുള്ള അവസ്ഥയിൽ വരുമ്പോൾ നമ്മൾ കൊണ്ട് തള്ളിയ അമ്മയേക്കാളും മോശപ്പെട്ട അവസ്ഥയിൽ കിടന്ന് നരകിച്ച് മലത്തിലും മൂത്രത്തിലും കിടന്ന് കളിച്ചത് വാരിത്തിന്നും കഴിച്ചും അത് രസിച്ചും അവർ കഴിക്കുന്നൊരവസ്ഥയെ കണ്ടോ കാണാം. ഇതൊക്കെ പറഞ്ഞ് വിവരിച്ച് തരുമ്പോൾ അമ്മയെ അനാഥാലയത്തിൽ കൊണ്ട് ആക്കിയ ആക്കിയവർക്ക് എന്നോട് പക തോന്നേണ്ടതില്ല. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ടും ആരുടെയെങ്കിലും മാതാവിനെ കണ്ടുകൊണ്ടാണോ എൻ്റെ മാതാവിനെ കണ്ടുകൊണ്ടാണോ ഞാൻ പഠിച്ചതെന്ന് ഞാൻ അറിഞ്ഞതെന്ന് ചിന്തിക്കേണ്ട. ഞാൻ ഈ ലോകത്തിന് മുഴുവൻ കാണുന്നു, മാതാപിതാക്കളെ കാണുന്നു, എൻ്റെതിനെയും കാണുന്നു, നിൻ്റെതിനെയും കാണുന്നത് എല്ലാം എല്ലാം എൻ്റെ അമ്മയുടെ പ്രായക്കാരെല്ലാം എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ അച്ഛൻ്റെ പ്രായക്കാരെല്ലാം എൻ്റെ അച്ഛൻ തന്നെയാണ്. എൻ്റെ കുട്ടികളുടെ പ്രായക്കാരെല്ലാം എൻ്റെ കുട്ടികളാണ്. എൻ്റെ സഹോദരിമാരുടെ സ്ഥാനത്തിരിക്കുന്നവരെല്ലാം എൻ്റെ സഹോ സഹോദരിമാരാണ്. എൻ്റെ സഹോദരന്മാരുടെ പ്രായത്തിലിരിക്കുന്നവരെല്ലാം എൻ്റെ സഹോദരന്മാരാണ്. അതാണ് എനിക്ക് അങ്ങനെ കരുതാനേ പറ്റുള്ളൂ. കാരണം അങ്ങനെ പറ്റിയില്ല എങ്കിൽ പിന്നെ ഞാൻ പിന്നെ അവിടെ ഇല്ല. ഞാൻ എന്നുള്ള ആ ഉണ്മ അവിടെ ഇല്ല. ആ ഉണ്മ വറ്റി വറ്റി പോവും. ആ നന്മ വറ്റി വറ്റി പോവും. പിന്നെ തിന്മയായി ഞാൻ മാറും. അപ്പോൾ തിന്മയായി മാറുന്ന എന്നിലുണ്ടാകുന്ന സ്വഭാവങ്ങൾ തള്ളയെയും തല്ലാം തന്തയെയും തല്ലാം എന്നുള്ള അവസ്ഥയിലേക്ക് മാറും തിന്മയിൽ നിലകൊള്ളുമ്പോൾ.
നല്ല ചിന്ത എപ്പോൾ വരണു? നല്ല ചിന്ത എപ്പോൾ വരുന്നു? നല്ല തന്തയുടെ മക്കളായി മാറും ആ ചിന്ത തുടങ്ങിയാൽ. നല്ല ചിന്ത എപ്പോൾ വരണു? നല്ല ചിന്ത എപ്പോൾ വരണു? ആ നല്ല തള്ളയുടെ നല്ല മക്കളായി നമ്മൾ മാറും. നമുക്ക് നല്ല തള്ളയായി മാറും. ഇതെല്ലാം നമ്മളെ പെറ്റതും നമ്മളെ പോറ്റമ്മയിലും വളർത്തച്ഛനിലും പ്രകൃതിയാകുന്ന അമ്മയിലും പ്രപഞ്ചമാകുന്ന അച്ഛനിലും നമ്മളോടൊരു കനിവ് തോന്നുന്ന, നമ്മളിൽ എന്തെല്ലാം ഗുണമുണ്ടാകുമ്പോൾ നമ്മളെന്ത് കാര്യവും നമ്മൾ ശ്രദ്ധിക്കുന്നു. നമുക്ക് കിട്ടുന്നതിനോട് കടപ്പാടും നന്ദിയും അറിയിച്ചുകൊണ്ട് എന്ത് കിട്ടിക്കോട്ടെ, ഒരു ദിവസം എന്തെല്ലാമാണ് നമുക്ക് കിട്ടുന്നത്, നമ്മൾ വാങ്ങുന്നത്, അത് തരുന്നവരെയും നമ്മൾ മനസ്സ് അവിടെ നിന്നുകൊണ്ട് വിളിച്ചട്ടഹസിച്ചുകൊണ്ട് അങ്ങനെ ഇങ്ങനെയെന്ന് പറയണ്ട. എന്തെങ്കിലും ആരെങ്കിലും നമ്മളെ കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ അവർ തിരിച്ചു വാങ്ങും. എന്നിട്ട് വന്ന ആളുമായി ബന്ധപ്പെട്ട ആളുകളോടായിട്ട് അവർ ഇന്നത്തെ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് ഫോൺ വിളിച്ചുകൊണ്ട് പറയും, എന്താ ഇയാൾക്ക് ഇങ്ങനെ സംഭവിച്ച്, ബുദ്ധി പോയി, എന്തൊക്കെയാണ് ഇവിടെ നലമുറ ഇരുന്നു, നിങ്ങളിവിടെ വന്നിട്ട് വേഗം കൂട്ടി കുതിരവട്ടത്തേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയും. അപ്പം നമ്മളെന്താണ് ഒരു മനുഷ്യൻ്റെ കർത്തവ്യം? നമുക്ക് തന്നവരുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മൾ വിളിച്ചോതണ്ട. നമ്മുടെ കർത്തവ്യം നമ്മുടെ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കണം, മനസ്സുകൊണ്ട് നന്ദി അറിയിക്കണം. എന്നാൽ ചില ചിലരോട് ചില കാര്യങ്ങൾ നമ്മൾ അവരോട് തുറന്ന് പറയേണ്ടതായിട്ടുണ്ടാവും. അവരോട് നമ്മൾ നമ്മൾ തുറന്ന് പറയണം, പറയേണ്ടത് മാത്രം. എല്ലാം കൂടി അവരുടെ മുമ്പിൽ നിന്ന് ചൊല്ലി ഏറ്റു പറഞ്ഞുകൊണ്ട് അവരെയും കൂടി വിഷമിപ്പിക്കുന്നൊരവസ്ഥയിലേക്ക് അവരും കൂടി എന്താ എന്തെല്ലാമാണ് പല ചിന്തകളിൽ അവ അവരിൽ ഉണർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളും പ്രാർത്ഥനകളുമായിട്ട് അവരുടെ മുമ്പിൽ നിൽക്കേണ്ട. അവർക്കതൊരു അസ്വാരസ്യമുണ്ടാവും. അവരെ നമ്മൾ ബുദ്ധിമുട്ടിപ്പിക്കരുത്, പ്രയാസപ്പെടുത്തരുത്. നമ്മളെ കർത്തവ്യം എന്താണ്? നമുക്ക് കിട്ടുന്നതിനോട് നന്ദിയോടുകൂടി അതിനെ സ്മരിച്ചുകൊണ്ട്, സ്മരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ പൂക്കും പുളിയും കൂട്ടിയാണ്ട് ഒച്ചപ്പാടും ബഹളങ്ങളും ഉണ്ടാക്കിയാണ്ട് ഉള്ള ഒരു സ്വസ്ഥത നശിപ്പിക്കാനായിക്കൊണ്ടല്ല പറഞ്ഞിട്ടുള്ളൂ. നല്ല മാർഗങ്ങളാണ് നമ്മൾ തേടേണ്ടത്. നല്ലതായിട്ട് നിലകൊള്ളുവാനായിക്കൊള്ളൊരു ശാന്തിയും സമാധാനവും സ്വസ്ഥതയും അത് മനുഷ്യൻ്റെ മൂല്യങ്ങളിൽ നിന്നും കലയിൽ നിന്നുമാണ് ആയവ കിട്ടുന്നത്. മനുഷ്യൻ നല്ല കലാകാരനായി കാവ്യമുള്ള രചനയോടുകൂടി വളരുമ്പോഴാണ് അവന് യഥാർത്ഥത്തിലുള്ള സ്വസ്ഥതയും സുഖവും ശാന്തിയും സമാധാനവും നേടുന്നത്. അവൻ പിന്നെ ഓരോ ദിനവും ജനിക്കുകയാണ്, ജനിക്കുകയാണ്, ജനിക്കുകയാണ്. അല്ലാതെ വളരുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന എന്തിനേയും ഏതിനേയും യാതൊരു തരത്തിലുള്ള വിലയും നിലയും കൽപ്പിക്കാതെ കണ്ട് എന്തിനേയും തല്ലുന്ന, എന്തിനേയും തള്ളുന്ന, എന്തും വാങ്ങുവാനായിക്കൊണ്ട് വെമ്പൽ കൊള്ളുന്ന, എന്തും നേടിയെടുക്കണം എന്നുള്ളൊരഹങ്കാരത്തോടു കൂടി പുറപ്പെടുന്നവരാരാണോ അവർ ഓരോ ദിനവും മരിച്ചു കൊണ്ടിരിക്കുന്നു, മരിച്ചു കൊണ്ടിരിക്കുന്നു. അവരിൽ വൈരാഗ്യത്തിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ദോഷങ്ങൾ അവനിൽ കുന്നുകൂടി നിലകൊള്ളുന്നു. ആയവനെ ഹനിക്കുവാനായിക്കൊണ്ട് കാലം കോലം മാറി കാലനായി മാറും. ആര്? പ്രപഞ്ചമാകുന്ന അച്ഛൻ പ്രകൃതിയിലേക്ക് ദോഷങ്ങളായി വന്നു ചമഞ്ഞ് ആ അലങ്കാരങ്ങളും വർണ്ണങ്ങളും കൊണ്ടും നമ്മെ ചമയിച്ചും ഒരുക്കിയും നമുക്ക് വേണ്ടതൊക്കെ അതിൽ നിന്ന് കിട്ടും. നല്ലോണം അനുഭവിക്കാം. ആയതിലെന്തെല്ലാമുണ്ട്? ഒരുപാട് ഒരുപാട് മന മനസ്സിനെയും ശരീരത്തെയും ദൂഷിപ്പിക്കുന്നതായിട്ടുള്ള രോഗദുരിതങ്ങളും ശാപപാപങ്ങളുമായി നമ്മളെ തലോടും നമ്മളച്ഛൻ എന്ന് പറയും. എന്തിന്? നമ്മൾ ചെയ്ത വികൃതി, നമ്മൾ ചെയ്തതായിട്ടുള്ള വികൃതിക്ക് പ്രകൃതി നമ്മളെ വികൃതിയായി തലോടും. നമ്മളറിഞ്ഞുകൊണ്ട് ജീവിച്ചിരിക്കുന്നവരുടെ മേൽ മതത്തിൻ്റെ പേരിലോ സംസ്കാരത്തിൻ്റെ പേരിലോ വർണ്ണത്തിൻ്റെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ ആരൊക്കെയാണ് നമ്മൾ ക്രൂശിച്ചിട്ടുള്ളത്, അത് പ്രകൃതിയായി നമ്മളിലേക്ക് വന്നുകൊണ്ട് പ്രകൃതിയുടെ വികൃതിയായി നമ്മളെ മാറ്റി അതനുഭവിക്കുവാനും ആസ്വദിക്കുവാനും നിങ്ങളെ നിയുക്തരാക്കും, പ്രാപ്തനാക്കും. ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇന്നലത്തെ video യിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ചൂടുള്ളൊരു സമയമാണ് വരുന്നത്. ഇത് മനുഷ്യന് മുഴുവനും ഒരു മുന്നറിയിപ്പാണ്. ആയത് വരുന്ന ഡിസംബർ മാസത്തിൽ ആയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ദൂഷ്യങ്ങൾ മനുഷ്യൻ അനുഭവിക്കാനായിക്കൊണ്ട് തയ്യാറാകേണ്ടതായിട്ടുണ്ട്. ആയതിൽ നിന്നും ചെറിയ രീതിയിലെങ്കിലും രക്ഷ നേടണമെങ്കിൽ ഒരു മനുഷ്യൻ്റെ മൂല്യങ്ങളും കർത്തവ്യങ്ങളും നിർവഹിക്കാനായിക്കൊണ്ട് എല്ലാവരും തയ്യാറായിക്കൊള്ളൂ. ഇല്ലെങ്കിൽ വരുന്നതായിട്ടുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചനുഭവിച്ച് ചിലരൊക്കെ പോകും, ചിലരൊക്കെ അതിനൊരു ശാന്തത അവരുടെ ഉണ്മയിൽ നിന്നുണ്ടാകുന്ന നന്മ കൊണ്ട് അവരെ രക്ഷിക്കുകയോ അല്ലെങ്കിൽ മറിച്ചാണെങ്കിൽ അവർ അതിൽ ശിക്ഷിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. വരുന്ന ഡിസംബർ മാസത്തിൽ വരാ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിൽ വരുന്നതായിട്ടുള്ള ചൂടിൻ്റെ ഭാഗമായി പ്രകൃതിയുടെ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കാരണഭൂതയായി നിലകൊള്ളുന്ന ഓരോ ജീവജാലങ്ങളിലും ഓരോ തരത്തിലുള്ള ദോഷങ്ങളും വൈകല്യങ്ങളും സൃഷ്ടിക്ക സൃഷ്ടിക്കപ്പെടുന്ന രീതിയിൽ ആ കാലവും കോലം മാറി കാലനായി ചമയും. ആയതിൽ ചിലരെല്ലാം കൊണ്ടുപോകും, ചിലരെല്ലാം തളർത്തിയിടും, ചിലർക്കെല്ലാം ഉത്ബോധനം നൽകിക്കൊണ്ട് ആ കാലം അതങ്ങനെ കഴിഞ്ഞു പോകും. അതാണ് വെറുതെ പറയണല്ല. പ്രകൃതിയായി ബന്ധപ്പെടുന്നവർക്ക്, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക്, അറിഞ്ഞവർക്ക്, ആരാധിച്ചവർക്ക്, കണ്ടവർക്ക് പ്രകൃതി എന്താണെന്ന് അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആയതിൽ നിന്നും കിട്ടുന്ന വെളിപാടുകൾ അതിപ്രധാനമാണ്. ചൂടുകൊണ്ട് ഒരുപാട് ദോഷങ്ങൾ രാജ്യത്തിനും ലോകത്തിനും വരാനിരിക്കുന്നുണ്ടെന്ന് പറയുന്നു. അതിൽ അഗ്നിപർവ്വതങ്ങൾ പൊട്ടും, പൊട്ടാനിരിക്കുന്നു എന്ന് പറയുന്നു. എവിടെയെല്ലാമാണോ അഗ്നിപർവ്വതങ്ങൾ അഗ്നിപർവ്വതങ്ങളായി കൽപ്പിച്ചിട്ടുള്ളത്, ശാസ്ത്രജ്ഞന്മാർ പഠിച്ച് അഗ്നിപർവ്വതമാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത് എവിടെയെല്ലാമാണോ അവിടെയെല്ലാം ശ്രദ്ധ വേണം എന്ന് പറയുന്നു. ഡിസംബർ ആദ്യവാരമോ പകുതിയോ അവസാന അവസാന ഘട്ടത്തിലോ അഗ്നിപർവ്വതം പോലും പൊട്ടുവാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്നു. ഒരുപാട് രോഗങ്ങൾ ശരീരത്തിൽ പൊട്ടിയൊലിക്കുന്ന ചൂടുകൊണ്ട് പൊട്ടുന്ന വ്രണങ്ങളുണ്ടാകുന്ന രോഗം മുമ്പ് വന്നിട്ടുള്ളതാണോ പുതിയതായിട്ട് വരികയാണോ എന്നറിയുന്നില്ല എന്ന് ബോധിപ്പിക്കുന്നു. ആരാ ബോധിപ്പിക്കുന്നത്? മനുഷ്യൻ്റെ മോശപ്പെട്ടതായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുന്ന ആയതിനായിക്കൊണ്ടൊരു പാഠം പഠിപ്പിക്കുവാനായിക്കൊണ്ട് ഞാനെത്തുന്നു. അതാണ്. ആരാണെത്തുന്നത്? അതിനെ വർണ്ണിക്കുന്നത് ഇങ്ങനെയാണ്: മൂന്ന് മുനയുള്ളൊരു കുന്തമായി ഞാനെത്തും. ആ മൂന്ന് മുനയുള്ള കുന്തങ്ങളിൽ ഒന്ന് ജനന ജനനവും ഒന്ന് ഇരിക്കുന്ന കാലവും ഒന്ന് പോകുന്ന കാലവും.
സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും മതങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇന്ന മതങ്ങളില്ല, അതെല്ലാവർക്കും പണി തന്നുകൊണ്ട് പോകും. ആണുങ്ങളും മൂന്നും മൂന്ന് മതമായി കണ്ടോളും. മൂന്ന് മുനാന്ന് പറഞ്ഞത് ഒന്ന് ഹിന്ദു ആയിക്കൊള്ളട്ടെ, ഒന്ന് ക്രിസ്തീയ ക്രിസ്തു മതമായിക്കൊള്ളട്ടെ, ഒന്ന് ഇസ്ലാം മതമായിക്കൊള്ളട്ടെ. ഏതൊന്നും മതമൊന്നുമില്ലാതെ കണ്ട് ആരെല്ലാമാണോ ദോഷപ്രവൃത്തിയിലൂടെ കർമ്മങ്ങളിലൂടെ ആചരണത്തിലൂടെ ആരാധനകളിലൂടെ മുന്നോട്ട് പോകുന്നത്, അവരതിൽ നിന്നുകൊണ്ട് ആരൊക്കെയാണോ ചൂഷണം ചെയ്യുന്നത്, വെല്ലുവിളിക്കുന്നത്, ഭയാശങ്കകൾ സൃഷ്ടിപ്പിക്കുന്നത്, വർഗീയത ജനിപ്പിക്കുന്നത് ആരൊക്കെയാണോ അവർക്കെല്ലാം ആയവർക്കെല്ലാം ഒരു പണി തന്നേ പോകൂ. അത് ഇവിടെ നിന്നല്ല പറയുന്നു. ഭൂഖണ്ഡത്തിൽ മനുഷ്യൻ എവിടെയെല്ലാമാണോ ഉള്ളത് അവിടെയെല്ലാം ഇത്തരത്തിലുള്ള പ്രകൃതിയുടെ വികൃതികൾ കാണിച്ചു കൊടുക്കും എന്ന് പറയുന്നു.